അടുത്തിടെയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna തന്റെ സുഹൃത്തും ട്രാവൽ പാർട്ട്ണറുമായ ashwin ഗണേഷുമായി പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയത്. ഇരുവരുടെയും പ്രപ്പോസൽ വീഡിയോകളും ചിത്രങ്ങളും നിമിഷ നേരം കൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഇരുവരും ഒന്നിച്ച് പുതുതായി നൽകിയ അഭിമുഖത്തിൽ അശ്വിന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ആ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ചേട്ടനും ഞാനും തമ്മിൽ 10 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്. ഞങ്ങൾ തമ്മിൽ ഇത്രയും പ്രായവ്യത്യാസമുണ്ടെങ്കിലും ചേട്ടൻ എന്നൊന്നും ഞാൻ വിളിക്കാറില്ല. കൂട്ടുകാരെ പോലെയാണ്. എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ പുള്ളി ജോലി ചെയ്തിരുന്ന പൈസ കൊണ്ടായിരുന്നു എന്റെ കോളേജ് പഠിത്തവും ഫീസുമൊക്കെ കൊടുത്തിരുന്നത്. അമ്മയും അതുപോലെ തന്നെയാണ്. ഒരു സാധാരണ കുടുംബമാണ് ഞങ്ങളുടേത്. വളരെ സാധാരണ ജീവിതമാണ് ഞങ്ങളുടേത്. അച്ഛനും അടിപൊളിയാണ്. അച്ഛനും അമ്മയും കൂടി ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെയും ചേട്ടനെയും പഠിപ്പിക്കാൻ വേണ്ടി അമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് ഞങ്ങളെ പഠിപ്പിക്കാനുള്ള പൈസ കണ്ടെത്തിയിരുന്നത്. diya അമ്മയുടെ ഹോം മെയ്ഡ് സ്കോഷിന്റെ ഒക്കെ വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ട് അമ്മയ്ക്ക് ഒരുപാട് ഓർഡറുകളൊക്കെ വരുന്നുണ്ട്. വീട്ടിലെ ബിസിനസ് തിരക്ക് കാരണം കുറച്ച് ദിവസം എനിക്ക് ഫുഡ് പോലും ഇല്ലായിരുന്നു. എനിക്കും ചേട്ടനും ജോലിയായി കഴിഞ്ഞപ്പോൾ അവരോട് ഈ ബിസിനസ്സൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നതാണ്. ഈ കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ഒരു 400 ബോട്ടിൽ വരെയൊക്കെ അമ്മ വിറ്റ് കാണും. അതിനൊക്കെ അമ്മ ദിയയ്ക്കും നന്ദി പറയുന്നുണ്ട്. അവരോട് ജോലി നിർത്താൻ പറഞ്ഞപ്പോൾ വെറുതെ ഇരുന്ന് അച്ഛനും അമ്മയും കൂടി അടികൂടാൻ തുടങ്ങി. ഞങ്ങൾ അമ്മയുടെ ബിസിനസ്സിന്റെ വീഡിയോ പ്ലാൻ ചെയ്തത് അമ്മയെയും അച്ഛനെയും ബിസിയാക്കി നിർത്തി ഈ പ്രപ്പോസലൊക്കെ പ്ലാൻ ചെയ്യാനായിരുന്നു. അവർ ബിസിയായ സമയത്താണ് ഞങ്ങൾ ഈ എൻഗേജ്മെന്റ് നടത്തിയത്. ദിയയും അമ്മയും തമ്മിൽ മാമിയാർ ബന്ധമൊന്നുമല്ല, സുഹൃത്തുക്കളെ പോലെയാണവർ. ഇവർ തമ്മിലുള്ള ബോണ്ടിനിടയിൽ എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാറില്ല എന്നാണ് അശ്വിൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അശ്വിന്റെ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്.